കഥ aval. കഥാരചന Bijupk കൊഴുമ്മൽ. അവതരണം sujitha mv. aval. വാവേ വാവേ, നീ എവിടെയാ മോളെ? മോളെ, ദേ അമ്മയ്ക്ക് സങ്കടാവണുണ്ട് കേട്ടോ. മോളെ, എവിടെയാ മോളെ നീ? മോളെ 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 മോളെ. അയ്യോ ഹരിയേട്ടാ, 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 ദേ ദേ മോളെ അവർ കൊണ്ടുപോകുന്നു. മോളെ അവൻ കൊണ്ടുപോകുന്ന ഹരിയേട്ടാ. അയ്യോ, ആരുമില്ല എന്റെ മോളെ രക്ഷിക്കാൻ. മോളെ മോളെ, ഹരിയേട്ടാ ഹരിയേട്ടാ ഹരിയേട്ടാ. അയ്യോ അയ്യോ അയ്യോ, എന്റെ മോളെവിടെ? മോളെവിടെ? മോളെ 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 അവൻ കൊണ്ടുപോകുന്ന ഹരിയേട്ടാ. മോളെ അവൻ കൊണ്ടുപോകുന്ന ഹരിയേട്ടാ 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 ഹരിയേട്ടാ. ഇരുളു വിഴുങ്ങിയ തെക്കേ മുറിയിൽ അവൾ അലറിക്കരഞ്ഞു. കട്ടിലിനോട് ചേർത്തു ബന്ധിച്ച ഇരുമ്പു ചങ്ങലക്കുള്ളിൽ അവളുടെ കൈകൾ വലിഞ്ഞു മുറുകി. ഹരിയേട്ടാ ഹരിയേട്ടാ ഹരിയേട്ടാ, അവനെ കൊല്ലു ഹരിയേട്ടാ, കൊല്ലു ഹരിയേട്ടാ, കൊല്ല്. അവനെന്റെ മോളെ, അവനെന്റെ മോളെ കൊല്ലു ഹരിയേട്ടാ. ആ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ ഹരിയേട്ടാ, അങ്ങനെ തന്നെ കൊല്ലു ഹരിയേട്ടാ, വെട്ടി കൊല്ലു ഹരിയേട്ടാ, ഹരിയേട്ടാ. ആ ആ ആ ആ ആ മോളെ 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 മോളെ.
ദേവി, എന്താ ഇത്? എത്ര പറഞ്ഞാലും മനസ്സിലാകണ്ടായോ? നീ ഇങ്ങനെ ഒച്ചയുണ്ടാക്കി അസുഖം കൂട്ടല്ലേ? വാതില് തുറന്ന് അകത്തേക്ക് വന്ന ഹരി അവളുടെ നെറ്റിയിൽ അമർത്തി തടകി. എന്താ ദേവി, നീ എന്തിനാ ഞങ്ങളെ കൂടെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? വർഷങ്ങൾ എത്രയായി എല്ലാം കഴിഞ്ഞിട്ട്. നമ്മുടെ മോനിപ്പോ എത്ര വലുതായി. ഉറവ പറ്റിയ അവളുടെ കണ്ണുകളിൽ ഗദ്ഗതം തളം കെട്ടി നിന്നു. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അവൾ ഹരിയുടെ മടിയിലേക്ക് തലചായ്ച്ചു കിടന്നു. നീണ്ട 15 വർഷങ്ങൾ. അതെ, ആവണിമോൾക്ക് അന്ന് 7 വയസ്സായിരുന്നു. വയൽത്തിരിക്കാവിലെ ഉത്സവരാത്രിയായിരുന്നു അവളെ കാണാതായത്. അവർക്ക് എല്ലാം നഷ്ടമായതു. അന്വേഷണങ്ങൾ കൊടുമ്പിരി കൊണ്ടു. നാട്ടുകാർ പല വഴിക്കായി തിരഞ്ഞു. ദിവസങ്ങളുടെ ഒടുവിൽ കൈതമുറ്റത്തെ ജിതേന്ദ്രന്റെ കട്ടിലിനു താഴെ കുഞ്ഞുമോളുടെ ചേതനയേറ്റ ശരീരം കണ്ടെത്തി. കഞ്ചാവിന്റെയും ലഹരിയുടെയും മുന്നിൽ ആ കുരുന്നു മുഖം വികൃതമായി തീർന്നിരിക്കുന്നു. കരഞ്ഞ് തളർന്നു വീണ അവൾക്ക് മുന്നിലൂടെ ജിതേന്ദ്രന്റെ തല കൊയ്തെടുത്ത് നടന്നു നീങ്ങിയ ഹരിയുടെ ചിത്രം എല്ലാവരുടെ മനസ്സിലും മായാതെ നിൽപ്പുണ്ട്. ഈ കെട്ടൊന്നഴിച്ചുതാ ഹരിയേട്ടാ, കൈ വല്ലാതെ വേദനിക്കുന്നു. അതിന് നിന്നെ ആരാ കെട്ടിയിട്ടത് ദേവി? എല്ലാം നിന്റെ തോന്നലല്ലേ? കഴിഞ്ഞ തവണയും ഡോക്ടർ പറഞ്ഞതല്ലേ കഴിഞ്ഞതൊന്നും ഓർത്ത് സങ്കടപ്പെട്ട് അസുഖം കൂട്ടരുതെന്ന്. നീ ഇങ്ങനെയായാൽ പിന്നെ എനിക്കും നമ്മുടെ മോനും എങ്ങനെയാ സമാധാനം കിട്ടുക? അവൾ ഒന്നും മിണ്ടാതെ കിടന്നു. നാളുകൾ പിന്നെയും ചാട്ടുളി പോലെ കടന്നുപോയി. അവളുടെ അസുഖം വല്ലാതെ മൂർച്ഛിച്ചിരിക്കുന്നു. അച്ഛാ, ഒന്ന് മതിയാക്കച്ഛാ, എത്ര നേരായി ഞാൻ പറയുന്നു. അച്ഛൻ അകത്ത് പോയിരിക്കെ. മുറ്റത്തെ കരിയിലകൾ വൃത്തിയാക്കുന്ന അച്ഛനോട് പറയുമ്പോൾ അവന്റെ വാക്കുകൾ വല്ലാതെ ഇടറിയിരുന്നു. അവളിപ്പോ എത്തും. വീട് വൃത്തികേടായി കിടക്കുന്നത് അവൾക്കിഷ്ടമുള്ള കാര്യമല്ലെന്ന് നിനക്കറിയുന്നതല്ലേ? നീ അവളുടെ മുറിയൊന്ന് വൃത്തിയാക്കിയിട്. അവളിങ്ങെത്താറായി.
കടലിരമ്പുന്ന കണ്ണുകളോടെ അവൻ അയാളെ തന്നെ നോക്കി നിൽക്കേ സിമന്റ് ഇളകിയ മുറ്റത്തേക്കൊരു വണ്ടി വന്നു നിന്നു. നാട്ടുകാരിൽ ചിലർ വണ്ടിയിൽ നിന്ന് വെള്ളത്തുണി കൊണ്ട് മൂടിയ അവളെ ഉമ്മറത്തേക്കെടുത്തി കിടത്തി. ചലനമറ്റ് കിടന്ന അവളുടെ സിന്ദൂര നെറ്റിയിൽ വന്നിരുന്ന ഒരു ഈച്ചയെ കൈകൊണ്ട് ആട്ടിപ്പായിക്കുമ്പോഴും അയാൾ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. അവളിങ്ങ് തറയി. ആ മുറിയൊന്ന് വൃത്തിയാക്കണം, വൃത്തിയാക്കണം.